എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. അടുത്ത ബില്ലുകൾ അടക്കാൻ എല്ലാവരും പാടുപെടും. ഇനി മുതൽ ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റിനും 16 പൈസ അധികം നൽകണം. നിരക്ക് വർധനവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ഉത്തരവിറങ്ങി. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചത്. നിരക്ക് വർധനവ് വെള്ളിയാഴ്ച, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതിനു പുറമെ 10 പൈസ കൂടി സമ്മർ താരിഫ് വേണമെന്ന KSEBയുടെ ആവശ്യം റെഗുലേറ്ററി കമ്മീഷൻ തള്ളി. അടുത്ത വർഷം 12 പൈസ വർദ്ധിപ്പിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. രണ്ടു കൂടിയാകുമ്പോൾ 28 പൈസയുടെ വർധനവാണ് ഉണ്ടാകുക. വർധനവ് ഇതിലും നിൽക്കുന്നില്ല. ഫിക്സ്ഡ് ചാർജും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. KSEB 2024-25 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി 37 പൈസ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും റെഗുലേറ്ററി കമ്മീഷൻ 16 പൈസയുടെ വർധനവിനാണ് അംഗീകാരം നൽകിയത്. കൂടാതെ 2025-26 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് 27 പൈസ വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ റെഗുലേറ്ററി കമ്മീഷൻ തള്ളി. യൂണിറ്റിന് 12 പൈസ അടുത്ത വർഷം വർദ്ധിപ്പിക്കാം എന്ന് എത്തിയിട്ടുണ്ട്. യൂണിറ്റിന് 10 പൈസ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന KSEBയുടെ നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല. പിണറായി കേരളത്തിൽ മുഖ്യമന്ത്രി ആയതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിക്കുന്നത്. മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്തും ഇത്രയും അധികം വർധനവ് ഉണ്ടായിട്ടില്ല. 2017, 19, 2022, 23 എന്നീ വർഷങ്ങളിൽ വർധനവുണ്ടായിരുന്നു. 1000 what connected ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധനവ് ഇല്ല. 32,000 ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫും വർദ്ധിപ്പിച്ചിട്ടില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ അർബുദ രോഗികളോ സ്ഥിരമായി അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിൽ ഉള്ളവർക്ക് പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനവ് ഇല്ല. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ നിരക്ക് തുടരും. ചെറിയ വർധനവാണ് വരുത്തിയിട്ടുള്ളത് എന്നും നിവൃത്തി ഇല്ലാത്തതിനാലാണ് നിരക്ക് വർദ്ധിപ്പിച്ചത് എന്നും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ചെറിയ വർധനവ് എന്ന് വൈദ്യുതി മന്ത്രി പറയുമ്പോഴും വലിയ തുകയുടെ വ്യത്യാസം അടുത്ത ബില്ല് മുതൽ ഉണ്ടാകും. ഇനി അങ്ങോട്ട് വേനൽ വരികയാണ്. അതിൽ വൈദ്യുതി ഉപയോഗം കൂടും. യൂണിറ്റ് ശരാശരിക്ക് മുകളിൽ ആകുന്നതോടുകൂടി വൈദ്യുതി ബില്ല് ഇരട്ടിയാകും. 100 യൂണിറ്റിന് 16 രൂപയുടെ വർധനവുണ്ടാകും. 300-400 യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വലിയ ഭീമമായിട്ടുള്ള തുക അടയ്ക്കേണ്ടി വരും. വില വർധനവ് കൊണ്ടും മറ്റും പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അടുത്ത ഒരു ഇരുട്ടടി കൂടിയാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ കറണ്ട് ചാർജ് കൂട്ടിയതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.